നല്ല ഉണങ്ങിയ ഓലയാണെങ്കിൽ ഇതുപോലെ കുറച്ചണ്ട് എടുത്തിട്ട് നമ്മുടെ ചട്ടിയിലേക്ക് നിറയെ അങ്ങട് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടാണ്ട് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു കാര്യം മാത്രം ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. നല്ലതുപോലെ തന്നെ നമ്മുടെ ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാം. പിന്നെ നമ്മൾ ചെടികൾ ഇതുപോലെ ഒന്നെങ്കിൽ കൂടയിൽ നമ്മളിങ്ങനെ കമ്പുകൾ കുത്തിയാണ് വേര് വരുത്തുന്നെങ്കിലും അതേപോലെ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെയാണ് ഇതുപോലത്തെ കൂടെ തൈകൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ചെയ്യേണ്ട. ഇപ്പൊ നഴ്സറിയിലത്തെ ആണെങ്കിൽ നമ്മൾ ഇതേ ഇതിൻ്റെ ഈ അടിവശത്തുള്ള കുറച്ച് മണ്ണ് നമ്മളാണ്ട് മാറ്റി കളഞ്ഞിട്ട് വേണം കേട്ടോ നമ്മുടെ മണ്ണിലേക്ക് വെച്ച് കൊടുക്കാൻ. എന്നാലാണ് ആ ഒരു ചെടി നല്ല ഉഷാറായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതുപോലെ പൂക്കൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പൊ നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ ഇതുപോലെ ചെടികൾ വളർത്താൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. പലരും നമ്മുടെ വീഡിയോയിലൊക്കെ വന്ന് ചോദിക്കുന്നതാണ്, ഇപ്പൊ ബാൾസം ചെടീൻ്റെ കമ്പ് തരുമോ, ഇതിൻ്റെ തൈ നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ. ഞാൻ ഇവിടെ നഴ്സറിയിൽ നിന്നാണ് നമ്മുടെ ബാൾസം ചെടീൻ്റെ ചെറിയ കൂടെ തൈകൾ വാങ്ങിക്കുന്നത്. അപ്പം അത് പത്ത് ഇരുപത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ, പതിനഞ്ച് രൂപയൊക്കെ ഉണ്ടാവാറുള്ളൂ. അത് വാങ്ങിച്ചിട്ടാണ് ഞാൻ നല്ലൊരു പോട്ട് മിക്സിൽ നട്ട് വെക്കാറാണ്. ഇനി അതല്ലെങ്കിൽ നമ്മുടെ ഇതുപോലത്തെ ചെടികളിൽ നിന്ന് കമ്പെടുത്തിട്ട് വെള്ളത്തിലിട്ട് വേര് വരുത്തും. അങ്ങനെയും ഞാൻ ബാൾസം ചെടി വീട്ടിൽ നടാറുണ്ട്. ഇനി നമുക്കൊരു പത്തിഞ്ചിൻ്റെ ചട്ടിയാണ് വേണ്ടത്. അപ്പം ചട്ടിയൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്ന് രാവിലെയും കൂടി എനിക്ക് വന്നൊരു കമൻ്റാണ്, ബാൾസം ചെടീൻ്റെ ഇല മഞ്ഞ കളറായിട്ട് നിൽക്കുന്നുണ്ട്, എന്താ കാരണം എന്ന്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പോട്ടി മിക്സിൽ ഓവറായിട്ട് വെള്ളം, ഇപ്പൊ അടിവശത്ത് ഇങ്ങനെ ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കുമ്പോൾ അടിവശത്തെ വേര് ചീഞ്ഞു പോകുന്നതിനനുസരിച്ച് ഇലയ്ക്ക് മഞ്ഞ കളറും ഇല ഇങ്ങനെ വാടിക്കൊണ്ട് നിൽക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ അടിവശത്ത് ഹോള് നല്ലതുപോലെ ഉണ്ടോന്ന് നോക്കുക. ഇനി ഇല്ലെങ്കിൽ അതൊന്ന് ഓപ്പൺ ചെയ്തൊക്കെ ഒന്ന് കൊടുക്കുക കേട്ടോ. അത് മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. വെള്ളം കെട്ടി നിന്നിട്ടാണ് ഇലയ്ക്ക് മഞ്ഞ കളർ വരുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് ഓല എടുക്കുക. ഓല നല്ല ഉണങ്ങിയ ഓല എടുക്കാം. ഓല എടുത്തിട്ട് നന്നായിട്ട് ഇപ്പൊ ഒരുപാട് ചെറുതാക്കൊന്നും വേണ്ട, ഈർക്കിളോടൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ചാരം വിതറി ഇട്ട് കൊടുക്കുക. ചാരം വിതറി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിതലോ കീടങ്ങളോ ശല്യം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നന്നായിട്ട് ഞാൻ ചാരം വിതറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിന് ഒട്ടും വാരില്ല, അതാണ് നമ്മുടെ ഈ ഒരു ചട്ടീന്റെ പ്രത്യേകത. ഇനി നമുക്കിതിന്റെ മുകളിലേക്ക് ഒന്നെങ്കിൽ പച്ചച്ചാണകം പുളിപ്പിച്ചോ അല്ലെങ്കിൽ സാധാ കഞ്ഞിവെള്ളം പുളിപ്പിച്ചോ നിങ്ങൾക്ക് ഇതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ശർക്കര തൈരൊക്കെ ഒരു സ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് വളമാവാനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി ഞാനിതാ ഇതിന്റെ മുകളിലേക്ക് ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഞങ്ങളുടെ തോട്ടത്തിൽ ഞങ്ങൾ കിച്ചൺ വേസ്റ്റ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കി വെച്ച കമ്പോസ്റ്റ് ആണ്. അപ്പൊ അത് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഒരുപാട് വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് വേസ്റ്റ് ഇടുക, മണ്ണിടുക, പിന്നെ പിറ്റേ ദിവസത്തെ വേസ്റ്റ് കൊണ്ടുപോയിടുക, പിന്നെയും മണ്ണിടുക, അങ്ങനെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കമ്പോസ്റ്റ് പത്ത് നാൽപ്പത് ദിവസം ആകുമ്പോൾ കിട്ടുകയും ചെയ്യും. കടയിൽ നിന്ന് ചാണകപ്പൊടിയോ അതോ ഇതൊന്നും വളക്കടയിലൊന്നും പോയിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിതാ ഇതേപോലെ ഉള്ളീൻ്റെ തൊലി, ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിങ്ങനെ ഉള്ളിത്തൊലിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഉള്ളിത്തൊലി ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് സാധാ മണ്ണിട്ട് കൊടുക്കുക. ഉള്ളിത്തൊലി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പച്ചച്ചാണകം പുളിപ്പിച്ച് കലക്കി ഒഴിച്ചു കൊടുത്താൽ ഉള്ളിത്തൊലി ആണെങ്കിൽ പെട്ടെന്ന് വളമാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കല്ലേ. അപ്പൊ ഞാനിതാ അതിന്റെ മുകളിലേക്ക് പോട്ട് മിക്സ് ഒക്കെ ഇട്ട് കൊടുത്ത് കണ്ടോ, ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഞാൻ ഒത്തിരി നിറയെ മണ്ണെടുക്കുന്നില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ബാൾസം ചെടിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ബാൾസം ചെടി നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ശ്രദ്ധിച്ചെടുക്കുക. അപ്പൊ നമ്മൾ അല്ലാതെ കൂട കുഞ്ഞു കുഞ്ഞു കൂടകൾ വാങ്ങിച്ച് മണ്ണ് നിറച്ചിട്ട് നമ്മൾ വീട്ടിൽ നടുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുക. പക്ഷെ ഇത് നമ്മൾ നഴ്സറിയിൽ നിന്ന്, ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ബാൾസം ചെടിയാണ് കേട്ടോ. പത്ത് രൂപയായിരുന്നു ഇതിന്. അപ്പൊ അങ്ങനത്തെ ചെടികളാണെങ്കിൽ അടിവശത്തെ കുറച്ച് മണ്ണണ്ട് കളഞ്ഞിട്ട് ആ വേര് ഭാഗത്ത് മാത്രം മണ്ണ് വെച്ചിട്ട് നമ്മുടെ ആ ഒരു പോട്ട് മിക്സിലേക്കാണ്ട് ചേർത്ത് വെച്ച് കൊടുക്കുക. അതായിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ലത്. കാരണം അവരെ ആ പോട്ട് മിക്സിൽ നിന്ന് നമ്മുടെ മണ്ണിലേക്ക് അങ്ങട് ചേരുമ്പോഴാണ് നമ്മുടെ കാലാവസ്ഥയ്ക്കായിട്ട് ആ ഒരു ചെടി ഒന്ന് ഉഷാറായിട്ട് വരിക. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉമി ചാണകപ്പൊടി മിക്സ് ചെയ്തതാണ്. അത് ഞാൻ ഇച്ചിരി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉമി ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഉമി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആ വേരോട്ടം നല്ലതുപോലെ നടക്കാനും ചെടിക്ക് നല്ലൊരു ചെടി നല്ലോണം വളരാനും പോട്ടിന് ഒട്ടും ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യിക്കണ്ട. ഒട്ടും ഭാരമില്ല കേട്ടോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പം നമ്മൾ ഒരു ബാൾസം ചെടി ഈ ഒരു ചൂട് സമയമായതുകൊണ്ട് മൂന്ന് നേരം നനച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ വാടി നിൽക്കും കേട്ടോ. അപ്പം അതും കൂടി ശ്രദ്ധിക്കുക. അപ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പം എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.